ബ്രൂവറി വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടിനും മുതലാളിയുടെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. സതീശനും കോൺഗ്രസിനും വേണ്ടി വാഴ്ത്തുപാട്ട് പാടി നെഞ്ചും വിരിച്ചിരുന്ന രണ്ട് മുതലുകൾക്ക് അപ്രതീക്ഷിതമായി തലയിലേറ്റ അടിയായിരുന്നു ബ്രൂവറി വിഷയത്തിൽ വ്യവസായി കൂടിയായ ആന്റോ അഗസ്റ്റിൻ്റെ മറുപടി. ഒരുപക്ഷെ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് കേട്ട ഏറ്റവും മികച്ചൊരു പ്രതികരണമാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തുമേതും പ്രതിപക്ഷം അഴിമതിയെന്ന് പറഞ്ഞാൽ അതിനൊപ്പം വായ്ത്താരിയിടാൻ നടക്കുന്ന കുഴലൂത്തുകാരായി മാറുന്ന മുതിർന്ന മാപ്രകൾക്ക് മാസാമാസം അന്നമൂട്ടുന്ന മുതലാളി ഈ നാടിൻ്റെ പുരോഗതിയെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറഞ്ഞ മറുപടി അത് തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകനുണ്ടെങ്കിൽ ഒന്ന് കേൾക്കേണ്ടതുണ്ട്. കാര്യം ഈ നാട് മുന്നോട്ട് പോകാനോ ഈ നാടിൻ്റെ വ്യവസായ പുരോഗതിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അതിന് സകലതിനും അള്ളുവയ്ക്കാൻ നടക്കുന്ന മാപ്രകൾക്കുള്ള അത്യുജ്വല മറുപടിയായിരുന്നു അത്.
കേരളത്തിൽ ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന മദ്യത്തിൻ്റെ എണ്ണമെന്ന് പറയുന്നത് പിന്നെ ബിയറാണെങ്കിൽ 50 ലക്ഷത്തിലധികം ബോട്ടിലാണ്, 10 ലക്ഷത്തിലധികമാണ് വിദേശ മദ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. അത് മുഴുവൻ കൊണ്ടുവരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും. ഞാൻ വിചാരിക്കുന്നത് എന്തുകൊണ്ട് പാലക്കാട് എന്ന് കൊണ്ട് പക്ഷേ എനിക്കതിൽ വിയോജിപ്പുണ്ട്. എന്തുകൊണ്ടാണ് പാലക്കാട് ഈ പറയുന്ന കൊക്കക്കോള ഫാക്ടറി വന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് ആക്സസ് എളുപ്പമാണ്, കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും എളുപ്പമാണ് ആക്സസ്. ഇതുപോലെ തന്നെയാണ് എല്ലാ വിദേശ കമ്പനികളും, അല്ല സോറി, കേരളത്തിന് പുറത്തുള്ള കമ്പനികളെല്ലാം ഈ പാലക്കാട് തിരഞ്ഞെടുക്കാൻ എന്നുള്ള കാരണം അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ആക്സസ് എളുപ്പമാണ്, കർണാടകയിലേക്ക് തമിഴ്നാട്ടിലേക്ക് കേരളത്തിലേക്ക് ആക്സസ്. അതാണ് ഒരു സെൻട്രൽ പോയിന്റ് എന്നുള്ള നിലയ്ക്ക് അവർ പാലക്കാട് പ്രിഫർ ചെയ്യാം. കാരണം ഇപ്പോൾ വരുന്നത് നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ടച്ച് ചെയ്ത് കർണാടകയിൽ പോയി ഗോവ വഴി വരുന്ന നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് വളരെയധികം ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാവും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒയാസിസിനെ സംബന്ധിച്ചിടത്തോളം ഒയാസിസ് ഒരു എന്താണ് മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഈ പറയുന്ന ബിയർ ആൻഡ് പിന്നെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മദ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് വളരെയധികം ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഒരു വലിയ എന്ന് പറയുന്നത് ഏകദേശം 1 കോടി കേസിലധികം മദ്യമാണ് ഗോവ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനേക്കാളും അതിൻ്റെ ഏകദേശം അത്ര തന്നെ മദ്യമാണ് കർണാടക ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെയും ഈ വെള്ളവും ഈ പറയുന്ന സംവിധാനമൊക്കെ കേരളത്തിൽ കിട്ടുന്നതിനേക്കാളും കുറവ് കിട്ടുന്ന സംസ്ഥാനങ്ങളാണ് കർണാടകയായാലും ഗോവയായാലും. ഞാനൊരു ഉദാഹരണം പറയട്ടെ. മുല്ലപ്പെരിയാറിൽ നിന്ന് പൈപ്പ് മാർഗം വെള്ളം കൊണ്ടുപോയിട്ട് 4 ഡിസ്ട്രിക്റ്റാണ് തമിഴ്നാട്ടിൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത്, 4 ജില്ലയിൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത് മുല്ലപ്പെരിയാറിൽ വെള്ളം കൊണ്ടുപോയിട്ടാണ്. നിങ്ങൾ ഈ പറയുന്നത് പോലെ എലപ്പുള്ളി പഞ്ചായത്താണല്ലോ പാലക്കാട് ജില്ലയിലുള്ളത്. എലപ്പുള്ളി പഞ്ചായത്തിലേക്ക് വെള്ളം കൊണ്ടുവന്ന് അവിടെ കുഴൽക്കിണർ കുത്തിയിട്ടൊന്നും അവിടെ വെള്ളം എടുക്കില്ല എന്നുള്ള സാമാന്യ ബോധമെങ്കിലും കേരളത്തിലെ ഈ പറയുന്ന ഇതിന് എതിര് നിൽക്കുന്ന പാർട്ടികൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അവിടെ കുഴൽക്കിണർ കിട്ടിയപ്പോഴും 2 ലക്ഷം ലിറ്റർ ഒരു ദിവസം കിട്ടാൻ പോകുന്നില്ല എന്ന് നമുക്ക് ഉദ്ദേശിക്കുന്നത്. കാരണം 100 കോടി ലക്ഷം പിന്നെ ലിറ്റർ വെള്ളമാണ് ഒരു വർഷം ഒരു മഴക്കാലത്ത്, അതിനധികം വെള്ളമാണ് ഒരു മഴക്കാലത്ത് നമ്മൾ കടലിലേക്ക് ഒഴുക്കി കളയുന്നത്, 100 കോടി ലക്ഷം ലിറ്ററിന്. അങ്ങനെ ഒരു സ്റ്റേറ്റ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അതുപോലെ ഒരു സ്റ്റേറ്റ് ഇരുന്നിട്ട് നമ്മളിവിടെ പറയുകയാണ് ഒരു ഡിസ്റ്റിലറി വന്നതുകൊണ്ട് അല്ലെങ്കിൽ ബ്രൂവറി വന്നുകൊണ്ട് വെള്ളം കിട്ടാതെ ആ നാട്ടിലെ ജനങ്ങൾ മരിച്ചു പോകുന്നൊക്കെ പറയുന്നത് ഇത്രയും ശുദ്ധ വിഡ്ഢിത്തരം വേറെ ഇല്ല എന്നുള്ള ഞാൻ പറയാം. ഇതിൽ അല്ലല്ലോ, ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഇപ്പോ കൊക്കക്കോളേനെ
അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പറയുന്നത് പോലെ ശരിയാണ്, കുടിവെള്ളം കിട്ടുന്നില്ല, വാട്ടർ അതോറിറ്റിക്ക് കുടിവെള്ളം അത് വേറെ പദ്ധതിയാണെന്ന്, അത് വീട്ടിൽ കൂടെ ഓരോ വീട്ടിൽ കൂടെ വെള്ളം എത്തിക്കണം. ഇതെന്ന് പറയുന്നത് ഒരു വലിയ പൈപ്പ് വന്നിട്ടുണ്ടെങ്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, ഒറ്റ പൈപ്പിൻ്റെ പ്രശ്നമേ ഉള്ളൂ. ഏതെങ്കിലും നിങ്ങൾ പറയാം ഏത് ജില്ലയിലാണ് വെള്ളമുള്ളത്, ആ ജില്ലയിൽ നിന്നൊരു പൈപ്പ് കൊണ്ടുവന്നാൽ മതി അവിടേക്ക്. ഏത് ജില്ലയിലായിക്കോട്ടെ ആ ജില്ലയിൽ നിന്ന് പൈപ്പ് കൊണ്ടുവന്നാൽ അവിടെ വെള്ളം എത്തും. അത് ഈ പറയുന്ന ഈ പിന്നെ മലമ്പുഴ ഡാമിൽ നിന്ന് മാത്രം എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതിലൊരു അല്ല വേണ്ട, അത് എടുക്കുന്ന നിർബന്ധമില്ല.
വേണമില്ല, വേണ്ട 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 വേണ്ട. ആ അല്ല, എന്നാ പിന്നെ നിങ്ങൾ കാര്യം ചെയ്യ്.
നിങ്ങൾ പറയുന്നത് ഈ പദ്ധതി ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഉണ്ണി സാറേ, തിരക്ക് കൂട്ടണ്ട.
എന്നാ കംപ്ലീറ്റ് ചെയ്യണ്ട. എന്നാ പിന്നെ ഈ പൈപ്പ് എന്താന്നേ ചിറ്റൂർ ഷുഗർ മില്ലിലേക്കും മറ്റേ മലബാർ ഡിസ്റ്റിലേക്കും കൊടുക്കാത്ത ആ
പക്ഷേ അത് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അവർ
അല്ല, അത് മദ്യത്തിന് വേണ്ടിയുള്ള
ഒരു പൈപ്പ്
അല്ല കഴിഞ്ഞില്ലല്ലോ, നിങ്ങൾ കഴിയുന്നതിന് മുന്നേ എനിക്കറിയാം ഇത് അങ്ങനെ തന്നെ വരുള്ളൂ.
പൈപ്പാ, മദ്യ പൈപ്പാ, മദ്യ പൈപ്പ്. പൂർത്തിയാവട്ടെ, പൂർത്തിയാവട്ടെ.
ഞാൻ പൂർത്തിയാക്കട്ടെ. ഞാൻ പറയുന്നത് എന്താണ്, ഈ ചിറ്റൂർ പിന്നെ ഫാക്ടറിയിലേക്കും അവിടേക്കൊന്നും ഇവർ വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാൻ എഗ്രിമെന്റ് ഇല്ല.
മലബാർ ഡിസ്റ്റിലറി,
അവർ എഗ്രിമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുണ്ടാക്കി.
അത് സർക്കാരിന്റെ പദ്ധതിയല്ലേ?
ഇത് പറയുന്നത് നിങ്ങൾ
അത്
അത് പൊതുമേഖലാ സ്ഥാപനമല്ലേ?
ഇത് പറയുമ്പോൾ മറ്റേ ഞാൻ പറയുന്നത്
സർക്കാരിനല്ലേ? ആ സർക്കാരിന്റെ
അത് പൊതുമേഖലാ സ്ഥാപന.
ആയിക്കോട്ടെ, ഞാനല്ലാന്ന് പറയുന്നില്ല. ഞാൻ പറയുന്നത് സർക്കാർ അത് ലാഭം ഉണ്ടാക്കുന്ന കമ്പനി ആയിരിക്കണം.
മദ്യ പൈപ്പ്
ആ ലാഭം കൊടുക്കാൻ ഈ പറയുന്ന വാട്ടർ അതോറിറ്റിക്ക് പൈസ കൊടുക്കാൻ പറ്റണം.
അതിനെ പ്രവർത്തിച്ചാലല്ലേ ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ പറ്റുമല്ലോ എന്ന് അവർക്കറിയില്ലല്ലോ. ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ പറയുന്നത് കുടിവെള്ളം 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 എന്ത് പറഞ്ഞാലും കുടിവെള്ളം എന്ന് പറയും. കേരളത്തിൽ ഒരു വ്യവസായം വരാൻ സമ്മതിക്കില്ല. എന്താണ് വ്യവസായം വരാൻ സമ്മതിക്കാത്തതിന് കാരണം? ഈ പറയുന്ന ഇപ്പം ഇവരെന്ത് അർത്ഥത്തിൽ പറഞ്ഞാലും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, കേരളത്തിലെ നല്ല മദ്യം കൊടുക്കാനാണ് ഈ പറയുന്ന സംവിധാനം കേരളത്തിൽ തുടങ്ങുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊന്നുമല്ല, ഇതിൽ ഒറ്റ കാര്യമുള്ളൂ.
അതുമല്ല,
ഈ ട്രാൻസ്പോർട്ടേഷൻ ഈ പറയുന്ന കുറവായിരിക്കും. ഏതാണ് ഒരു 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 ലോറിയിൽ ഏകദേശം 400 കേസ് മദ്യമാണ് വരിക, അല്ലെങ്കിൽ 500 കേസ് മദ്യമാണ് വരുന്നത് വെക്കുക. ഓരോ കേസ് വരണം. ഇവിടെ ഇതങ്ങനെയല്ല. ബ്രൂവറിയും ഡിസ്റ്റിലറിയും സ്റ്റാർട്ട് ചെയ്താൽ എന്താ പറയുക, ബോട്ടിലിംഗ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്താൽ എന്താ സംഭവിക്കുക? ബോട്ടിലിംഗ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറോ അല്ല സോറി ഒരു ടാങ്കറോ രണ്ട് ടാങ്കറോ ഈ പറയുന്ന സ്പിരിറ്റോ സാധനം വന്നാൽ മതി. ബാക്കി വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ബോട്ടിൽ ചെയ്യുന്നതും ഈ പറയുന്ന മദ്യം ഉണ്ടാക്കുന്നതും. അപ്പോൾ അത്രയും ട്രാൻസ്പോർട്ടേഷൻ കുറഞ്ഞു. ഇവിടെ പിന്നെ 860 മദ്യശാലകളിലേക്ക് മദ്യം കൊണ്ടുവരുന്നത് മുഴുവൻ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചിട്ടാണോ? അതുണ്ടാക്കുന്ന വരുമാനത്തിൻ്റെ ശൈലി, അതിനുണ്ടാക്കുന്ന ഗവൺമെൻറ് കിട്ടുന്ന ശൈലി എന്താണെന്ന് മനസ്സിലാവും. ഒരു സ്റ്റേറ്റ് എന്ന് ഗോവ എന്ന് പറയുന്ന സ്റ്റേറ്റിന് 40% പണം ഉണ്ടാക്കുന്ന ഈ പറയുന്ന പിന്നെ ബോട്ടിലിംഗ് പ്ലാന്റിൽ കൂടെയാണ് അത് മുഴുവൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ വരില്ലെന്ന് പറയും. അതിന് പറയുന്ന ഒരു കാരണം എന്താണ്? വെള്ളം. ഈ എലപ്പുള്ളി പഞ്ചായത്ത് കോൺഗ്രസ് അല്ല ഭരിക്കുന്നത്. ആ പഞ്ചായത്തിൽ നിങ്ങൾ കോൺഗ്രസിന് വെള്ളം എടുക്കാൻ സമ്മതിക്കേണ്ടെന്ന്. ആ എലപ്പുള്ളി പഞ്ചായത്ത് വെള്ളം എടുക്കാൻ സമ്മതിക്കണ്ട. അവിടെ ഒരു രൂപ ഞാൻ പറയാം, ഒരു ബോട്ടിലിംഗ് പ്ലാന്റിലോ ഒരു ബ്രൂവറിയിലോ ഒരു പറയുന്ന പിന്നെ എന്താണ് ബിയർ പിന്നെ മിക്സ് ചെയ്യുന്ന പ്ലാന്റിലോ അല്ലെങ്കിൽ മദ്യം മിക്സ് ചെയ്യുന്ന പ്ലാന്റിലോ 1% പോലും വേസ്റ്റേജ് വരാനില്ല. കാരണം എന്താ? കുപ്പി ഈ പറയുന്ന ബോട്ടിൽ ഒരു സ്ഥലത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്, മദ്യം ഒരു സ്ഥലത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്, അത് പറഞ്ഞാൽ ഈ സ്പിരിറ്റ് ഒരു സ്ഥലത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എന്താണ് പറയുക അസംസ്കൃത വസ്തു ഒരു സ്ഥലത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്. ആകെ യൂസ് ചെയ്യുന്ന സാധനം വെള്ളം മാത്രമാണ്. ആ വെള്ളം കേരളത്തിലാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, പഞ്ചാബിന് എന്തിനാ പൂട്ടിപ്പോയെ?
ആ ഇത് പഞ്ചാബിലുണ്ടാകുന്നത് ഈ പറയുന്ന ഒന്ന്, നിങ്ങളിതിൻ്റെ പദ്ധതിൻ്റെ കണക്ക് നോക്കിക്കോളൂ. നിങ്ങളതിൻ്റെ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം എന്താണ്? ബോട്ടിലിംഗ് പ്ലാന്റ് മാത്രമാണ്. നിങ്ങളത് കഴിഞ്ഞ് നിർത്തിക്കുമെന്ന് നിൽക്കും, അനുമതി കൊടുക്കണ്ട. ഒന്നാം പ്ലാന്റ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒന്നാം ഘട്ടം എന്തായാലും പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ സംവിധാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഞാൻ പറയുക, പൈസ അങ്ങോട്ട് കൊണ്ട്, കാരണം അത്ര
രണ്ടാം ഘട്ടത്തിൽ
സ്പിരിറ്റാ സർ, രണ്ടാം ഘട്ട സ്പിരിറ്റാ.
അതെ, രണ്ടാം ഘട്ടം, ഒന്നാം, ഞാൻ പറയും ഒന്നാം ഘട്ടം നടപ്പിലാക്കട്ടെ എന്ന്. ഒന്നാം ഘട്ടം നടപ്പില്ല. ആ ബോട്ടിലിംഗ് പ്ലാന്റ് ഈ പറയുന്ന സംസ്ഥാനത്ത് വരണം, അതിന് പ്രോത്സാഹനം കൊടുക്കണം. പ്രോത്സാഹനം കൊടുത്താൽ അത് കേരളത്തിന് മാത്രം വിറ്റഴിക്കാനും പെട്ട മദ്യമല്ല, കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും കൊടുക്കാനുള്ള മദ്യമാണ്. നിങ്ങൾക്ക് എവിടെയാണോ വെള്ളമുള്ളത് അവിടുന്ന് വെള്ളം കൊണ്ട് കൊടുക്കാന്നാണ് വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്.
എവിടെന്നാണ് പൈപ്പ് ഇടേണ്ടതെന്ന് പറയാമോ?
അത് എവിടുന്ന് വേണം ഇട്ടോളൂ. കേരളത്തിൽ ഞാൻ പറയുന്നത് ഒരു മിനിറ്റ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ദുബായ് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ഷാർജ, ദുബായ്, പിന്നെ GCC കൺട്രീസിലുള്ളൂ, അവിടെ കുഴിച്ചിട്ടാണോ വെള്ളം ഉണ്ടാക്കുന്നത്? അല്ലല്ലോ. അവിടെ മണ്ണ് കുഴിച്ചിട്ട് നമ്മളിവിടെ കിണർ കുത്തുന്ന, കുഴൽക്കിണർ കുത്തിച്ചിട്ട് അവിടെ വെള്ളം ഉണ്ടാക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലും ഇത് പിന്നെ കടലിൽ നിന്നും വെള്ളം എടുത്ത് സംസ്കരിച്ചിട്ടാണ് ഈ വെള്ളം ഉണ്ടാക്കുന്നത്. അവിടെ മനുഷ്യൻ വെള്ളം യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന ഒരു കേരളത്തിൽ മഴ പെയ്യുമ്പോഴും കിണർ കുത്തുമ്പോഴും കുഴൽക്കിണർ കുത്തുമ്പോഴും കിട്ടുന്ന വെള്ളമല്ല. അതിന് സംവിധാനത്തെ ആ അർത്ഥത്തിൽ ചിന്തിക്കാതെ എന്താ പറയുക, 10ഉം 40ഉം വർഷമായിട്ട് പ്ലാച്ചിമട സമരത്തിൻ്റെ മുൻപിൽ നിന്ന ആൾക്കാർ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കുടിവെള്ളം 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 എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം എന്താ പറയുക, എലപ്പുള്ളി പഞ്ചായത്ത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വെള്ളം എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനം 24 ഏക്കർ വരുന്ന ഒരു സ്ഥലത്ത് ഒരു പിന്നെ ബോട്ടിംഗ് പ്ലാന്റ് വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു സംസ്ഥാനം, വേറൊരു രാജ്യമാണെന്ന് വെച്ചോളൂ, അങ്ങോട്ട് പൈസ. നിങ്ങളിത് ഗോവയിൽ ചെന്ന് പറഞ്ഞു നോക്കിയേ, ഗോവയിൽ ചെന്ന് ആ സംസ്ഥാനത്തിന് പ്ലാനിംഗ് ഉണ്ട്, എങ്ങനെയാണ് ബോട്ടിലിംഗ് പ്ലാന്റ് നടത്തേണ്ടത്, എങ്ങനെയാണ് വെള്ളം കിട്ടുന്നില്ലെങ്കിൽ എലപ്പുള്ളി പഞ്ചായത്ത് വെള്ളം എടുക്കാൻ സമ്മതിക്കേണ്ടതേ. നിങ്ങളുടെ പഞ്ചായത്താണല്ലോ ഭരിക്കുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണല്ലോ. അവിടെ എന്താണ് ചെയ്യുന്നത്? അവിടെ വെള്ളം എടുക്കാൻ സമ്മതിക്കേണ്ട, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്ന് വെള്ളം എടുക്കാൻ സമ്മതിക്കണ്ട. വാട്ടർ അതോറിറ്റിയോട് പറയേണ്ടത് എന്താ? ഞങ്ങളുടെ ഈ സ്ഥലത്ത് നിന്ന് വെള്ളം എടുക്കാൻ സമ്മതിക്കുന്ന. ഓൾറെഡി പിന്നെ മലമ്പുഴ ഡാമിന് 2 കണ്ടീഷൻ ഉണ്ടല്ലോ, അവിടെ എന്തിനാണ് വെള്ളം ഉപയോഗിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ആ വ്യക്തമായിട്ട് എഴുതി അതിനപ്പുറത്തേക്ക് എടുക്കാൻ സമ്മതിക്കേണ്ട. വാട്ടർ അതോറിറ്റിയല്ലേ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. കേരളത്തിൽ വേറൊരു രസം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൽ എത്ര കുടിവെള്ള പ്ലാന്റ് ഉണ്ട്? എത്ര കുടിവെള്ള പ്ലാന്റ് ഉണ്ട്? ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നു കുടിവെള്ള പ്ലാന്റ്? നമ്മളെ ബോട്ടിൽ വാട്ടർ ഉണ്ടല്ലോ, 15 രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്ന ബോട്ടിൽ വാട്ടർ എത്ര ലിറ്റർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരു ദിവസം? ഒരു മാസം എത്രയുണ്ട്? ഏകദേശം 1 കോടി ലിറ്ററിന് മേലെയാണ്. 1 കോടി. ഈ വെള്ളം എവിടുന്നാണ് വരുന്നത്? ഈ പറയുന്ന ബോട്ടിലിംഗ് പ്ലാന്റും കൂടിയാണ്. നിങ്ങളെന്താ പറയുന്നത്, 2 ലക്ഷം ലിറ്റർ വെള്ളം എടുക്കുമ്പോഴത്തേക്കും കേരളത്തിലെ വെള്ളം മുഴുവൻ പറ്റി പോകുന്നുള്ള ശൈലിയിലാണ് പറയുന്നത്. പക്ഷേ അതങ്ങനെയല്ല. അതിൻ്റെ ഏറ്റവും വലിയ എന്താ അറിയോ, 1500 പേർക്ക് ജോലി. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന കടലിലേക്ക് ഒഴുകിക്കളയുന്ന വെള്ളത്തെക്കുറിച്ചാണ് പറയുന്നത്. 1500 പേർക്ക് ജോലി ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ പറയുന്ന ബോട്ടിലിംഗ് പ്ലാന്റ് ഇതിൽ നിന്നുണ്ടാ വരുമാനം, അതിനേക്കാളും ആ വരുമാനം കുറച്ച് കൊടുത്തില്ലെങ്കിലും നല്ല മദ്യം കേരളത്തിലെ ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കണം എന്നുള്ളതാണ്.
സത്യം ഏത് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞാലും നാട്ടുകാരെ കേൾപ്പിക്കേണ്ടതുണ്ട്. കാര്യം കേരളമൊഴികെ ബാക്കിയുള്ള നാടുകളിലെല്ലാം ഇതാകാം, കേരളത്തിൽ ഒന്നും പാടില്ല. എന്ത് വിഷയം വന്നാലും ഉടനടി ഞങ്ങൾ എതിർക്കും. ഇവിടെ തൊഴിൽ സംരംഭങ്ങൾ വന്നാൽ അത് പാടില്ല. അവിടെ കുടിവെള്ള പ്രശ്നമാണ്, പാരിസ്ഥിതിക പ്രശ്നമാണ്. ഈ രണ്ട് വാചകം അടിച്ച് ആൾക്കാരെ ഭയപ്പെടുത്തുക. ഏതൊരു പ്രദേശവും വികസിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പുതിയ പുതിയ സംരംഭങ്ങളോ വ്യവസായ സ്ഥാപനങ്ങളോ വരണം. അങ്ങനെ ഒരു വ്യവസായ സ്ഥാപനം പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ വരാൻ പോകുമ്പോൾ അതിന് എന്താണോ സതീശൻ എഴുതി കൊടുക്കുന്നത്, എന്താണോ സതീശൻ്റെ രാഷ്ട്രീയ ആശങ്ക, ആ രാഷ്ട്രീയ ആശങ്കയെ അതേപടി വായ്ത്താരിയിടാൻ നടക്കുന്ന കൂലി എഴുത്തുകാരായിട്ട് നമ്മുടെ മാപ്രകൾ അധപ്പതിച്ചു എന്ന് പറയേണ്ടി വരികയാണ്. അവിടെയാണ് മുതലാളിക്ക് എങ്ങനെയാണ് വ്യവസായ സംരംഭവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലെ നീക്കുപോക്കെന്ന് അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായി. 1500 പേർക്ക് തൊഴിൽ കിട്ടണ കാര്യത്തിൽ കുടിവെള്ള പ്രശ്നം പറഞ്ഞ് അതിനെ മുടക്കാൻ ശ്രമിക്കുന്നത് ചില ഉദ്ദേശശുദ്ധിയോടുകൂടിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതും കൂടാഞ്ഞിട്ട് ദുബായ് ഉൾപ്പെടെയുള്ള മരുഭൂമി കൂടുതലായ രാജ്യങ്ങളിൽ ഇത്രയും വ്യവസായങ്ങൾ വന്നത് എങ്ങനെയാണ്? അവിടെ ഇതുപോലെ കുടിവെള്ള പ്രശ്നം പറഞ്ഞ് കാര്യങ്ങൾ മുടക്കാൻ ഇതുപോലെ മണ്ടരി ബാധിച്ച മാപ്രകളില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള മറുപടികൾ ഏതെങ്കിലും സ്ഥാപനങ്ങൾ പറഞ്ഞാൽ പിന്നെ കച്ചവടം പൂട്ടുന്ന അവസ്ഥയിലെത്തുന്നത് കൊണ്ട് ഇവിടെ ഇരുന്ന് ഈ വായ്ത്താരിയിടും. ലോകത്തെല്ലായിടത്തും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് ഈ നാട്ടിൽ എന്ത് വന്നാലും അല്ലെങ്കിൽ ഈ നാട്ടിൻ്റെ പണം മറ്റ് സംസ്ഥാനത്തേക്ക് ചോരുന്ന അവസ്ഥയുണ്ടായാൽ അത് ചോരുന്നെങ്കിൽ ചോരട്ടെ, അവിടെ നമ്മുടെ ആൾക്കാരല്ലേ, അതുകൊണ്ട് അതാണ് നല്ലതെന്ന് പറയുന്ന ഈ കൊള്ളൂത്ത് ടീംസിനെ ഒരു മുതലാളി തിരുത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് കേൾക്കേണ്ട പ്രതികരണം തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്.